മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി നോമിനേഷൻ എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. ആര്യൻ ക്യാപ്റ്റൻ ആകാനുള്ള ആഗ്രഹത്തോട് കൂടിയല്ല, അവൻ എങ്ങനെയെങ്കിലും ആ നോമിനേഷൻ ഫ്രീ ആകണം എന്ന് മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇത് പുതിയൊരു കണ്ടുപിടുത്തമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അനീഷേട്ടനോടാണ് ചോദിക്കുന്നത്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ചില സമയത്ത് അനുമോൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാറില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഓഡിയൻസ് എല്ലാം പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈ അടിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആര്യനോട് ചോദിക്കുന്നുണ്ട് ആര്യൻ്റെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ ആര്യൻ പറയുന്നത്, ലാലേട്ടാ ചില സമയത്ത് ഇവളുടെ മൈൻഡിൽ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടാ ഇവൻ ക്യാപ്റ്റൻ ആകുന്നതുകൊണ്ട് എനിക്കും പ്രശ്നമൊന്നുമില്ല. അനുമോൾക്ക് നോമിനേഷൻ ഫ്രീയിൽ ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾ അത് സ്വീകരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനത് സ്വീകരിക്കും, അത് വേണ്ടാന്ന് പറയുമെന്ന് ചോദിച്ചു. ഇല്ല ലാലേട്ടാ, ഞാനങ്ങനെയൊന്നും പറയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടനും മനീഷേട്ടനെയും എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. ഇത് അനുമോളെ കുറ്റം പറയുന്ന രീതിയിലാണെങ്കിലും അനുമോൾക്ക് അവിടെ നല്ല രീതിയിലുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. അത് തന്നെ വലിയൊരു കഴിവാണ്.